Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 28-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, BBCയുടെ 2024-ലെ ഇന്ത്യൻ സ്പോർട്സ് വുമൺ പുരസ്കാരം നേടിയത് ഷൂട്ടർ മനു ഭാക്കറാണ്. BBCയുടെ 2024-ലെ ഇന്ത്യൻ സ്പോർട്സ് വുമൺ പുരസ്കാരത്തിന് അർഹയായത് ഷൂട്ടിംഗ് താരം മനു ഭാക്കറാണ്. BBCയുടെ 2024-ലെ ഇന്ത്യൻ പാരാ സ്പോർട്സ് വുമൺ പുരസ്കാരം നേടിയത് ഷൂട്ടിംഗ് താരം അവനി ലേഖരയാണ്. BBCയുടെ 2024-ലെ ഇന്ത്യൻ പാരാ സ്പോർട്സ് വുമൺ പുരസ്കാരം നേടിയത് ഷൂട്ടിംഗ് താരം അവനി ലേഖരയുമാണ്. സ്വർണ്ണാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ആവിഷ്കരിച്ച AI അധിഷ്ഠിത സംവിധാനമാണ് തവാഷ് സംവിധാനം. സ്വർണ്ണാഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള AI അധിഷ്ഠിത സംവിധാനമാണ് തവാഷ് സംവിധാനം. തവാഷ് സംവിധാനം ആവിഷ്കരിച്ച രാജ്യം UAE ആണ്. ബഹുഭാഷാ ഭരണത്തിനായി ഇന്ത്യൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയിക്കുന്ന ഭാഷാ വിവർത്തന പരിപാടിയായ ഭാഷിണിയുമായി ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനം ത്രിപുരയാണ്. ബഹുഭാഷാ ഭരണത്തിനായി ഇന്ത്യൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയിക്കുന്ന ഭാഷാ വിവർത്തന പരിപാടിയായ ഭാഷിണിയുമായി ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനം ത്രിപുരയാണ്. 2025 ഫെബ്രുവരിയിൽ സ്പോർട്സ് എക്സ്പേർട്ട് അഡ്വൈസറി കമ്മിറ്റിയിൽ അംഗമായ മലയാളി താരമാണ് ഷൈനി വിൽസൺ. 2025 ഫെബ്രുവരിയിൽ സ്പോർട്സ് എക്സ്പേർട്സ് അഡ്വൈസറി കമ്മിറ്റിയിൽ അംഗമായ മലയാളി താരം ഷൈനി വിൽസൺ ആണ്. 2025 ഫെബ്രുവരിയിൽ സ്പോർട്സ് എക്സ്പേർട്സ് അഡ്വൈസറി കമ്മിറ്റിയിൽ അംഗമായ മലയാളി താരം ഷൈനി വിൽസൺ ആണ്. 14-ാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീടം 2025-ൽ കരസ്ഥമാക്കിയത് പങ്കജ് അദ്വാനിയാണ്. 14-ാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീടം 2025-ൽ കരസ്ഥമാക്കിയത് പങ്കജ് അദ്വാനിയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഓട്ടോമേറ്റഡ് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഓട്ടോമേറ്റഡ് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ന്യൂഡൽഹിയിലാണ്. 2025 ഫെബ്രുവരിയിൽ ചൈനയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം കൊറോണ വൈറസ് വകഭേദമാണ് HKU5 CoV-2. 2025 ഫെബ്രുവരിയിൽ ചൈനയിൽ കണ്ടെത്തിയ പുതിയ ഇനം കൊറോണ വൈറസ് വകഭേദമാണ് HKU5 CoV-2. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025 ജേതാക്കളായത് ഹരിയാനയാണ്. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025 ജേതാക്കളായത് ഹരിയാനയാണ്. 49 സ്വർണവും 32 വെള്ളിയും 25 വെങ്കലവുമാണ് ഹരിയാന കരസ്ഥമാക്കിയത്. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025 ജേതാക്കളായത് ഹരിയാനയാണ്. 2025-ൽ നടന്നത് ദേശീയ പാരാ അത്ലറ്റിക്കിന്റെ 23-ാമത് എഡിഷൻ ആയിരുന്നു. ചാമ്പ്യന്മാരായത് ഹരിയാനയാണ്. 49 സ്വർണവും 32 വെള്ളിയും 25 വെങ്കലവുമാണ് ഹരിയാന കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് തമിഴ്നാടാണ്. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ൽ രണ്ടാം സ്ഥാനത്തെത്തിയത് തമിഴ്നാടാണ്. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ന് വേദിയായത് തമിഴ്നാട് സംസ്ഥാനമാണ്. 2025-ൽ ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് തമിഴ്നാടാണ്. രാജ്യത്താദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് കൊല്ലത്താണ്. രാജ്യത്താദ്യമായി കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് കൊല്ലത്താണ്. തങ്കശ്ശേരി മുതൽ ചവറ വരെയാണ് ആദ്യഘട്ടത്തിൽ ഖനനം ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോബാങ്ക് നിലവിൽ വന്ന മൃഗശാല പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് ഡാർജിലിംഗിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോബാങ്ക് നിലവിൽ വന്ന മൃഗശാല പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് ഡാർജിലിംഗിലാണ്. വെസ്റ്റ് ബംഗാളിലാണ് പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക്. കുട്ടികളിൽ മാലിന്യമുക്ത സംസ്കാരവും അവബോധവും വളർത്തുന്നതിനായി തയ്യാറാക്കിയ ചിത്രകഥാപുസ്തകമാണ് പളുങ്ക്. കുട്ടികളിൽ മാലിന്യമുക്ത സംസ്കാരവും അവബോധവും വളർത്തുന്നതിനായി തയ്യാറാക്കിയ ചിത്രകഥാപുസ്തകമാണ് പളുങ്ക് എന്ന് പറയുന്നത്.
കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്താണ് പളുങ്ക് എന്ന ചിത്രകഥാ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളിൽ മാലിന്യമുക്ത സംസ്കാരവും അവബോധവും വളർത്തുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്ന ചിത്രകഥാ പുസ്തകത്തിന്റെ പേരാണ് പളുങ്ക്. പുസ്തകം തയ്യാറാക്കിയത് കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്താണ്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ടാണ് പളുങ്ക് എന്ന ചിത്രകഥാ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. 2025-ൽ മഹാകുംഭമേള നടന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ്. 2025-ൽ മഹാകുംഭമേള നടന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ്. ആരോഗ്യപരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനും ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനും ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഹെൽത്തി പ്ലേറ്റ്. ഹെൽത്തി പ്ലേറ്റ് എന്ന പദ്ധതി ആരംഭിച്ചത് മലപ്പുറം ജില്ലാ ഭരണകൂടമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വകുപ്പുമാണ് ഹെൽത്തി പ്ലേറ്റ് എന്ന പദ്ധതിയുമായി സഹകരിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനും ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യത്തെ വനിതയാണ് അതിഷി മർലേന. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യത്തെ വനിത അതിഷി മർലേനയാണ്. ഡൽഹിയുടെ മൂന്നാമത് മുഖ്യമന്ത്രിയായിരുന്ന, ക്ഷമിക്കണം, മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി കൂടിയായിരുന്ന വ്യക്തിയാണ് അതിഷി മർലേന. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യ വനിതയാണ് അതിഷി മർലേന. ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ മൂന്നാമത്തെ വനിത കൂടിയായിരുന്നു അതിഷി മർലേന. ഡൽഹിയിലെ നിലവിലത്തെ മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയും ഡൽഹിയുടെ നിലവിലത്തെ മുഖ്യമന്ത്രിയും രേഖാ ഗുപ്തയാണ്. ഡൽഹിയുടെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയും നിലവിലത്തെ പ്രതിപക്ഷ നേതാവും അതിഷി മർലേനയുമാണ്. 2025 ഫെബ്രുവരിയിൽ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. 2025 ഫെബ്രുവരിയിൽ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കുമായി സൗജന്യ ബസ് യാത്ര ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട് പഞ്ചായത്താണ്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കുമായി സൗജന്യ ബസ് യാത്ര ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട് പഞ്ചായത്താണ്. 2024-25 സീസണിലെ രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ കേരളവും വിദർഭയുമാണ്.
2024-25 സീസണിലെ രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ കേരളവും വിദർഭയുമാണ്. കേരളം ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 2024-25 സീസണിലെ രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ കേരളവും വിദർഭയുമാണ്. കേരളം ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് കടക്കുന്നത്. ഫൈനലിലേക്ക് കടക്കാൻ കേരളം പരാജയപ്പെടുത്തിയത് ഗുജറാത്തിനെയാണ്. 2024-25 സീസണിലെ രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിന് വേദിയായത് നാഗ്പൂരാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണ് 2024-25 സീസണിലെ രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തിന് വേദിയായത്. ചാമ്പ്യന്മാരായത് വിദർഭയുമാണ്. 2025-ലെ Para Archery Asia Cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇന്ത്യയാണ്. 2025-ലെ Para Archery Asia Cup medal പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇന്ത്യയാണ്. ഇന്ത്യ കരസ്ഥമാക്കിയത് 6 സ്വർണമാണ്. 2025-ലെ ഇന്ത്യൻ ഓഷ്യൻ കോൺഫറൻസ് വേദി മസ്കറ്റാണ്. 2025-ലെ ഇന്ത്യൻ ഓഷ്യൻ കോൺഫറൻസിന്റെ വേദി മസ്കറ്റാണ്. 2025-ലെ ഇന്ത്യൻ ഓഷ്യൻ കോൺഫറൻസ് വേദി മസ്കറ്റാണ്. എട്ടാമത് കോൺഫറൻസ് ആണ് 2025-ൽ നടന്നത്. കുടുംബശ്രീയുടെ ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച ക്യാമ്പയിനാണ് ഓക്സെല്ലോ. കുടുംബശ്രീയുടെ ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച ക്യാമ്പയിനാണ് ഓക്സെല്ലോ. യുവതികളുടെ സാമൂഹിക സാംസ്കാരിക ഉപജീവനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ചതാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയതും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരമാണ്.
കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം നേടിയത് കൊയിലാണ്ടിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 വർഷത്തിലെ പുരസ്കാരങ്ങളിൽ മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം നേടിയത് കൊയിലാണ്ടിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് 3 ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടി, കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ, മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് വയനാട് ജില്ലയിലെ മീനങ്ങാടി, കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ, മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് എന്നിവയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കുള്ള 2024-25 പുരസ്കാരങ്ങളിൽ മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം തിരുവനന്തപുരം, മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് തിരുവനന്തപുരം, മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം നേടിയത് കൊയിലാണ്ടി, മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയത് മീനങ്ങാടി, ഒളവണ്ണ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തുകൾ.